വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ ഇത്രമാത്രം അനാരോഗ്യകരമായ തരത്തിൽ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകത്തിലെല്ലായിടത്തും ഇങ്ങനെയാണോ എന്നൊരു കാര്യം കൂടി പരിശോധിക്കണം. ഇപ്പോൾ യൂറോപ്പിൽ പ്രത്യേകിച്ച് ഹാപ്പിനെസ് ഇൻഡെക്സ് വളരെ ഉയർന്ന രാജ്യങ്ങൾ, ഇപ്പോൾ ഡെൻമാർക്ക് എടുക്കാം, ഐസ്ലാൻഡ് എടുക്കാം, നോർവേ എടുക്കാം, ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവിടുത്തെ പുതുതലമുറയെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കാത്ത രീതികൾ ഇവിടെ എങ്ങനെ സംഭവിക്കുന്ന ഒരു പ്രശ്നം വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിജിറ്റൽ സാക്ഷരതയുടെ കാര്യത്തിൽ അനാരോഗ്യകരമായ തരത്തിൽ ഈ പുതിയ ലോകത്തെ വായിക്കാൻ എന്തുകൊണ്ടാണ് മലയാളി മറ്റാരേക്കാളും കൂടുതൽ വ്യഗ്രത കാണിക്കുന്നത് പരിശോധിക്കുമ്പോഴാണ്, നോക്കൂ, നമ്മുടെ കുടുംബ അന്തരീക്ഷങ്ങളിൽ തന്നെ വ്യക്തിപരമായ ലാഭങ്ങളെ പറ്റിയുള്ള ചർച്ചകൾക്കാണ് കൂടുതൽ അവസരങ്ങൾ. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, ഇപ്പോൾ സൈക്കാട്രിസ്റ്റ് പറഞ്ഞ വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമുണ്ട്. എല്ലാ ദിവസവും കൗമാരപ്രായക്കാരുമായി രക്ഷകർത്താക്കൾ സ്വന്തം വീട്ടിലിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കണം എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം സമൂഹത്തിന് വേണ്ടി നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്, സാമൂഹ്യമായി നമ്മൾ നടത്തേണ്ട സമീപനവും ഇടപെടലുകളും എന്താണ്, വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന നിസ്സംഹത ഇല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലായ്മ എങ്ങനെയാണ് സമൂഹത്തെ ബാധിക്കുന്നത്, ഇത്തരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലേക്ക് നമ്മുടെ സ്വകാര്യ ജീവിതത്തിലെ ചർച്ചകളെ നയിക്കാൻ കഴിയണം. പുതിയ തലമുറയെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംവിധാനം, ഇതൊക്കെ കൃത്രിമമായി ചെയ്യാൻ കഴിയുന്നതല്ല. അവിടെയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മുമ്പ് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സംഭവിച്ച പൊതുവായ അപജയത്തെ വളരെ ഗൗരവതരമായി കാണുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ ഉത്തരവാദിത്തങ്ങളെ മറന്ന് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായി അവർ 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 നിയന്ത്രിക്കുന്ന യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ വളരെ അനാരോഗ്യകരമായ രീതിയിലേക്ക് കാര്യങ്ങളെ നീക്കുന്നു. അത്തരം കാര്യങ്ങളെ വളരെ ഗൗരവതരമായി പരിശോധിക്കുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്നത് സാമൂഹ്യമായി തന്നെ കാണണം. ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ, ഇത് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെടില്ല. ഇപ്പോൾ നമ്മളെ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നല്ലോ കൂടത്തായി സംഭവം. കൂടത്തായിലെ ആറ് മരണങ്ങൾ പതിനാല് വർഷം കൊണ്ടൊരു സ്ത്രീ നടത്തി. ആ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ എണ്ണി നോക്കിയപ്പോൾ അര ഡസനിലധികം സീരിയലുകളാണ് Kerala ത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ചാനലുകൾ, നെറ്റ്ഫ്ലിക്സ്, ഡിസ്നി ആൻഡ് ഹോട്ട്സ്പോട്ട് തുടങ്ങിയ വ്യത്യസ്ത മാധ്യമങ്ങൾ ആ കൊലപാതകത്തെ മറ്റൊരു തരത്തിൽ ജനങ്ങളുടെ മധ്യത്തിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെയൊക്കെയാണോ ജനങ്ങളുടെ വൈകാരികതയെ അനാരോഗ്യകരമായി ഉപയോഗപ്പെടുത്തുന്നത്. നോക്കൂ, അവിടെയാണ് ഞാൻ ഈ പറയുന്ന പ്രശ്നം. അപ്പോൾ സമൂഹത്തിൻ്റെ പൊതു ഉത്തരവാദിത്ത ബോധമായി വ്യക്തികൾ വളരാൻ കഴിയുന്ന ഒരു പൊതു സാഹചര്യം Kerala ത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിനു പകരം തൻ്റെ കുട്ടി എത്രയും പെട്ടെന്ന് വലിയ സ്ഥാനങ്ങൾ നേടേണ്ടതുണ്ട്, പണമാണ് എല്ലാത്തിൻ്റെയും ഒരു പരിഹാരമാർഗം, കൂടുതൽ പണം നേടാൻ എന്താണ് മാർഗം, ഒപ്പം പുതിയ തലമുറയ്ക്ക് ഈ കൺസ്യൂമറിസത്തോടുള്ള അതിവൈകാരികമായ അഭിനിവേശം കേട്ടാൽ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് മാർക്കുകൾ നമ്മുടെ പുതിയ തലമുറയെ കീഴടക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത്. ഏറ്റവും പുതിയ തലമുറക്കാർ ഉപയോഗിക്കുന്ന, ഇപ്പം നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറയുമ്പോഴും ഏറ്റവും പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്ന കേവലം ഒരു ചെരുപ്പ്, ചവിട്ടി മെതിക്കുന്ന ചെരുപ്പ് പോലും അമേരിക്കൻ കമ്പനിയുടേതാകണമെന്ന് നിർബന്ധം പിടിക്കുന്ന തരത്തിലേക്ക് ചെറുപ്പക്കാരുടെ ജീവിതത്തെ പറ്റിയുള്ള വീക്ഷണങ്ങൾ വല്ലാതെ മാറി മറിയുമ്പോൾ സ്വാഭാവികമായി അവർക്ക് പണത്തോടുള്ള ആർത്തി വർദ്ധിക്കും, അവർക്ക് സംഘർഷങ്ങൾ വർദ്ധിക്കും. അവർ മറ്റുള്ളവരെ, നമ്മൾ പറയത്തില്ലേ നെയ്ബേഴ്സ് എൻവി, അയൽവക്കക്കാരനെ കണ്ണു കടിപ്പിക്കുന്ന തരത്തിലേക്ക് താനോ തൻ്റെ മക്കളോ വളരണമെന്ന് തോന്നലുണ്ടാവും. ഇതൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ അന്തഃചിത്രങ്ങൾ ഉണ്ടാക്കും. അതേസമയം സാമൂഹ്യമായി തന്നെ മനോരോഗികളായി തന്നെ നമ്മൾ മാറുന്നുണ്ടോ എന്നൊരു പരിശോധന പലപ്പോഴും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം വളരെ തെറ്റായ പല ശീലങ്ങളെയും പൊതു ഇടങ്ങളിൽ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നത്. അതുകൊണ്ട് Kerala അടിമുടി ഈ വിഷയത്തെ സംബോധന ചെയ്യാനുള്ള യഥാർത്ഥത്തിലൊരു സോഷ്യൽ സ്ട്രക്ചറിങ് ഉള്ളൊരു സംവിധാനമാണ്. ആ നിലയിൽ കേരളീയ പൊതുസമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, അതൊരു പക്ഷേ വ്യക്തി എന്ന അർത്ഥത്തിലായിരിക്കാം ആക്രമണങ്ങളും കലാപങ്ങളുമൊക്കെ നടത്താൻ ശ്രമിക്കുന്നതെങ്കിലും അത്തരം വ്യക്തികളെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ Kerala ഒരുപക്ഷേ വളരെ മോശപ്പെട്ട സാമൂഹ്യ സാഹചര്യങ്ങളുള്ള നാടിനേക്കാളും മോശമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ കഴിയുന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ സിനിമാ സംവിധാനം, നമ്മളുടെ ജീവിത വീക്ഷണങ്ങൾ, പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കിക്കൊടുക്കുന്ന മാ നമ്മുടെ മാർക്കറ്റ് ഉണ്ടാക്കിക്കൊടുക്കുന്ന സ്വപ്നാടനങ്ങൾ, ഇവയൊക്കെ തന്നെ ഇത്തരം ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്കെങ്ങനെ കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള സോഷ്യൽ ബീയിങ്ങായി നമുക്ക് മാറാം, അങ്ങനെ എങ്ങനെ ഒരു പുതിയ പുതിയ Kerala ത്തെ, സൗഹാർദ്ദപരമായ ഒരു Kerala ത്തെ സാധ്യമാക്കാം. ഇവിടെ തൊഴിലില്ലായ്മ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ വരുമാനം കുറയുന്നു, ഭൂരിപക്ഷം മലയാളികളും കടക്കാരായി മാറുന്നു. ഇതൊക്കെ തന്നെ പുതിയ തലമുറയെ വലിയ തരത്തിൽ അക്രമോത്സുകമാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.